2019-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങ്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ആ പുരസ്കാരം താൻ സമർപ്പിക്കുന്നത് PK റോസിക്കാണ് എന്ന് പറഞ്ഞ കനി കുസൃതിയുടെ പ്രസംഗം മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാൻ ഇടയില്ല. പാർട്ടി രാഷ്ട്രീയത്തിനപ്പുറം തന്റെ നിലപാടുകൾ ആരുടെ മുന്നിലും സധൈര്യം പ്രകടിപ്പിക്കുന്നതും തുറന്നു പറയുന്നതുമാണ് കനിയുടെ പ്രകൃതം. സിനിമ എപ്പോഴും രാഷ്ട്രീയ സംബന്ധിയാണെന്ന് പറയുമ്പോഴും നിലനിൽപ്പിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നവരുടെ കൂട്ടത്തിൽ കനി വ്യത്യസ്തയാകുന്നതും അതുകൊണ്ട് തന്നെ. 30 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഇന്ത്യൻ സിനിമ cannes film ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ വേദിയിലും തന്റെ രാഷ്ട്രീയം പറഞ്ഞാണ് കനി കഴിഞ്ഞ ദിവസം ഏവരുടെയും ശ്രദ്ധ നേടിയത്. ജാതിഭ്രാന്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച റോസിയെ മനസ്സിൽ സൂക്ഷിക്കുന്ന കനി ഫലസ്തീന്റെ രാഷ്ട്രീയം സംസാരിച്ചത് സ്വാഭാവികമാണ്. തണ്ണീർമത്തൻ ബാഗുമായി റെഡ് കാർപ്പറ്റിൽ എത്തിയാണ് കനി കുസൃതി ഫലസ്തീനോടുള്ള തന്റെ ഐക്യദാർഢ്യം പ്രകടമാക്കിയത്. ഇതിനു മുൻപും ശക്തമായ തന്റെ നിലപാടുകളിലൂടെ ശ്രദ്ധ നേടിയ കനി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. 1994-ലെ ഷാജി എൻ കരുണിന്റെ സ്വപ്നശേഷം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ cannes film ഫെസ്റ്റിവലിലേക്ക് മത്സരിക്കുന്നത്. അതും cannes ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും വിലയേറിയ അംഗീകാരം ലഭിക്കുന്ന ഗോൾഡൻ പാമ വിഭാഗത്തിലേക്ക്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഓൾ we imagine as ലൈറ്റിന്റെ വേൾഡ് പ്രീമിയറിന്റെ ഭാഗമായാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തെ അവതരിപ്പിച്ച കനി വെള്ളിയാഴ്ച ഫെസ്റ്റിവൽ വേദിയിലെത്തിയത്. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി എത്തിയതാണ് താരത്തെ ഫെസ്റ്റിവലിൽ ശ്രദ്ധേയയാക്കിയത്. കനിയുടെ ഫോട്ടോകൾ ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പാതി മുറിച്ച തണ്ണിമത്തന്റെ രൂപത്തിലുള്ള വാനിറ്റി ബാഗുമായാണ് കനി ഫെസ്റ്റിനെത്തിയത്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്നുവെന്നതിന് ശക്തമായ ചിഹ്നമാണ് തണ്ണിമത്തൻ. കനി തണ്ണിമത്തൻ ബാഗും പിടിച്ചു നിൽക്കുന്ന ചിത്രം വിവിധ സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയുകയാണ്. ഒപ്പം ഒട്ടനവധി പേർ കനിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് എത്തുന്നുണ്ട്. നിരവധി ഫാൻ പേജുകളിലും അഭിമാനകരമായി കനിയുടെ ഫോട്ടോകളും വീഡിയോകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. 1000 പോസ്റ്റുകളേക്കാൾ, 1000 ലൈക്കുകളേക്കാൾ ഒച്ചയും മൂർച്ചയും മുഴക്കവുമുള്ള ഒരു ബാഗാണ് കനി കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ ഒരാൾ പങ്കുവച്ചത്. മലയാളം എന്ന ലോകത്തിലെ ചെറിയ ഒരു ഭൂപ്രദേശത്തു നിന്നും ലോകത്തെ ഉറ്റുനോക്കുകയും മനുഷ്യർക്കൊപ്പം വേദനിക്കുകയും നിലവിളിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഒരു ജനതയുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ ചുവന്ന പരവതാനിയുടെയും നിറഞ്ഞ കയ്യടിയുടെയും ഇടയിലൂടെ നടക്കുമ്പോഴും കൈവിട്ടു കളയാതെ ഇങ്ങനെയൊരു മുറിഞ്ഞ തണ്ണിമത്തൻ ബാഗിനെ മുറുകെ പിടിക്കുന്നതിന്റെ പേരാണ് രാഷ്ട്രീയമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.